ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അനുദിനം വികസിക്കുന്ന അഞ്ചൽ പട്ടണത്തിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ മാത്രം നടപടിയില്ല. പട്ടണത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളും പരിഷ്കാരങ്ങളും പ്രഖ്യാപനത്തിലും കടലാസിലും ഉറങ്ങുകയാണ്. അനധികൃത പാർക്കിംഗാണ് ഗതാഗത സ്തംഭനത്തിനുള്ള പ്രധാന കാരണം. രാവിലെയും വൈകിട്ടുമായി വലിയ രീതിയിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ ഇത് നിയന്ത്രിക്കാൻ പോലീസ് കാര്യമായ ഒരു ഇടപെടലും നടത്താറുമില്ല. ഗതാഗത നിയന്ത്രണത്തിനായി ആകെയുള്ളത് ഒരു ഹോം ഗാർഡ് സേവനമാണ്. അതും ആറോ ജംഗ്ഷനിൽ മാത്രം. മിക്കപ്പോഴും ഇതുണ്ടാകാറുമില്ല. അഞ്ചൽ പട്ടണത്തിലെ പ്രധാന ജംഗ്ഷനുകളായ മുക്കട, ആറോ ജംഗ്ഷൻ, ചന്തമുക്ക് ഭാഗങ്ങളിൽ രാവിലെയും സ്കൂൾ വിടുന്ന വൈകുന്നേരങ്ങളിലും ഉണ്ടാകുന്നത് രൂക്ഷമായ ഗതാഗത കുരുക്ക്. മുക്കടയിൽ ദിനവും ഉണ്ടാകുന്ന ഗതാഗത സ്തംഭനത്തിൽ മിക്കപ്പോഴും ആംബുലൻസുകൾ പോലും കുടുങ്ങിക്കിടക്കാറുണ്ട്.
പ്രാവശ്യമായിട്ട് ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. രണ്ട് സൈഡിൽ വണ്ടികൾ കൊണ്ടിട്ടിട്ട് തോന്നുന്ന പോലെ ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ ആംബുലൻസുകൾ ഒരുപാട് ഇതുവഴി പോകുന്നതാണ്. ആംബുലൻസുകളാണ് മെയിനായിട്ട് ഇവിടെ ബ്ലോ ഒരു ആംബുലൻസിന് പോകാൻ പോലും സംവിധാനമില്ല. ഇവിടെ ബ്ലോക്കുകൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ബ്ലോക്കുകൾ തീരുമ്പോഴാണ് പലപ്പോഴും ട്രാഫിക് നിയന്ത്രിക്കാൻ പോലീസുകാർ തന്നെ വരുന്നത്. എല്ലാം കഴിയുമ്പോഴത്തേനും അവർ ഓടി വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടെ ഈ പുത്തേത്തോട്ട് പോകുന്ന റോഡ് വളരെ ചെറുതാണ്. അവിടുന്ന് ഒരു ബസ് വന്നാൽ തന്നെ ഇവിടെ നല്ല ബ്ലോക്കാണ് ഉണ്ടാകുന്നത്. അതുപോലെ പല വണ്ടിക്കാരും കൊണ്ട് റോഡിന്റെ നടുക്കിട്ടിട്ട് അവർ കടകളിലായാലും പല സ്ഥാപനങ്ങളിലായാലും കയറി പോകുന്നു. ഇങ്ങോട്ട് ഒതുക്കിയിടാൻ പറഞ്ഞാൽ പോലും ഒതുക്കിയിടാത്തൊരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ആശുപത്രികൾ, നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ നിത്യവും ആശ്രയിക്കേണ്ടി വരുന്ന സ്ഥാപനങ്ങളുള്ള അഞ്ചൽ പട്ടണത്തിലെ ഗതാഗതക്കുരുക്കഴിക്കാൻ മിക്കപ്പോഴും ഇടപെടുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരുമാണ്. രൂക്ഷമായ ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ എത്തുന്ന പോലീസ് പാതയോരങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്നതോ ആളുകളെ ഇറക്കുന്നതുമായ മുഴുവൻ വാഹനങ്ങൾക്കും പിഴ ഈടാക്കി പോകും. മിക്കപ്പോഴും നിരപരാധികളും ഈ നടപടിയിൽപ്പെടാറുണ്ട്.
ഇവിടെ നമ്മുടെ ജംഗ്ഷനിലെ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചണ്ണപ്പേട്ട റോഡിൽ നിന്ന് വരുന്ന ബസ്സുകളായാലും ഓട്ടോറിക്ഷ ആയാലും ഒരാളിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മാറ്റി നിർത്തി മാറ്റി നിർത്തി വെച്ച് ബാക്കിലോട്ട് നിർത്തി ആളിനെ ഇറക്കത്തില്ല. ഈ കൊടും വളവിൽ കൊണ്ട് നിർത്തി ആളിനെ ഇറക്ക ഇറക്കലാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ആ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് ചണ്ണപ്പേട്ടയ്ക്ക് പോകുന്ന വണ്ടികൾക്കും പോകാൻ പറ്റുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. അതിന് ഇവിടെ നോക്കാനോ കാര്യങ്ങളൊന്നും ആരുമില്ല. തോന്നിയ രീതിയിൽ ആൾക്കാർ വണ്ടി കൊണ്ട് ഇറക്കുകയാണ്, തോന്നിയ രീതിയിൽ പോവുകയാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് ആരുമില്ല. പലപ്പോഴും ഞങ്ങൾ തന്നെ ഇവിടെ ഇറങ്ങിയ വണ്ടികളെല്ലാം നിയന്ത്രിച്ച് വിടാറുണ്ട്. അതാ ഇവിടുത്തെ സംഭവം ഇതാണ്.
ആറോ ജംഗ്ഷൻ, ചന്തമുക്ക് എന്നിവിടങ്ങളിൽ സീബ്ര ലൈനുകൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ അല്പം പ്രയാസപ്പെടും. വിദ്യാർത്ഥികളും മുതിർന്നവരും ഏറെ പണിപ്പെട്ടാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. അഞ്ചലായൂർ പാതയുടെ നവീകരണം കൂടി പൂർത്തിയായതോടെ വാഹനങ്ങളുടെ എണ്ണവും വേഗതയും വർദ്ധിച്ചു. പാതയുടെ നവീകരണ പ്രവൃത്തികളോടൊപ്പം പ്രധാനപ്പെട്ട മൂന്നിടങ്ങളിൽ സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നുവെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല. സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തിയാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്ന് വ്യാപാരികളും പൊതുപ്രവർത്തകരും ഓട്ടോ ടാക്സി തൊഴിലാളികളും പറയുന്നു. ഇതിനായി ഗ്രാമപഞ്ചായത്ത്, പോലീസ് അധികൃതർ മുൻകൈ എടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
മുമ്പ് അഞ്ചൽ പട്ടണത്തിൽ സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടായിരുന്നു. ഇവയിൽ ചിലത് വാഹനങ്ങൾ ഇടിച്ച് നശിപ്പിക്കുകയും മറ്റു ചിലത് സ്വയം അണയുകയും ചെയ്തു. ഇത് സ്ഥാപിച്ചത് സംബന്ധിച്ച് വിജിലൻസ് കേസും നിലവിലുണ്ട്. അതേസമയം ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഗതാഗത സ്തംഭനം തടയാനാവശ്യമായ ഒരു നടപടികളും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതുമില്ല. പഞ്ചായത്തിന്റെ ഉദാസീനതയിൽ വ്യാപാരികൾക്കും നാട്ടുകാർക്കുമിടയിൽ ഉയരുന്നത് വലിയ പ്രതിഷേധമാണ്. നാട്ടുവാർത്ത, അഞ്ചൽ.